ശാസ്താംകോട്ട ഭരണിക്കാവിലെ ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാൻ നടപടി വേണമെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യം. യോഗത്തിൽ പങ്കെടുക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി വേണമെന്ന് യോഗത്തിൽ ആവശ്യം ഉയർന്നു.
ശാസ്താംകോട്ട താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് ആവശ്യമുയർന്നത്. ഭരണിക്കാവിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഇത് നിയന്ത്രിക്കാൻ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. സിനിമാ പറമ്പിലും ആഞ്ഞിലിമൂട്ടിലും ഗതാഗത നിയന്ത്രണത്തിന് ഹോംഗാർഡിനെ നിയമിക്കണമെന്ന ആവശ്യവും താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഉയർന്നു വന്നു. ടിപ്പർ ലോറികളുടെ അമിത വേഗത നിയന്ത്രിക്കണമെന്നും താലൂക്ക് സഭയിൽ എത്തിച്ചേരാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യം ഉയർന്നു.
ഈ അവസ്ഥയ്ക്ക് കാരണം ബഹുമാനപ്പെട്ട എം എൽ എയും ഇവിടുത്തെ എൽ ഡി എഫ് നേതൃത്വവും ഉദ്യോഗസ്ഥ വൃന്ദവുമാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ തുടർ ഭരണത്തിന്റെ രക്തസാക്ഷിത്വമാണ് ശാസ്താംകോട്ട ഹോസ്പിറ്റലിന്റെ ഈ അവസ്ഥ. എന്താണ് ഉദ്യോഗസ്ഥർ അത് ചെയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇവിടെ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അതിന് എൺപത് സെന്റ് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി തന്നത് ഈ ഓഫീസിൽ നിന്നാണ്. ബഹുമാനപ്പെട്ട തഹസിൽദാർ അതിന് നേതൃത്വം കൊടുത്ത ഒരാളാണ്. അന്നത്തെ സർവേയർ മാത്രമാണ് മാറിയത്. അതിന്റെ തെക്കേ അതിരെന്ന് പറയപ്പെടുന്നത് കടയോട് ചേർന്നാണ്. കടയോട് ചേർന്ന് അയ്യപ്പ മെഡിക്കൽ സ്റ്റോർ വരെയാണ്. പക്ഷേ പുതിയ നിലവിലുള്ള ഹോസ്പിറ്റലിന് മുമ്പിൽ വന്നപ്പോൾ അത് അഞ്ചാറ് മീറ്റർ വിട്ട് വീണ്ടും ഈ ഹോസ്പിറ്റലിനോട് ചേർന്ന് അളന്നു പോയതിന്റെ ഒറ്റ കാരണത്താലാണ് ഇപ്പോൾ ഈ കെട്ടിടം പണിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തത്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ വികസന സമിതി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ക്ഷീരവികസന ഓഫീസർ പലപ്പോഴും ഈ കമ്മിറ്റികളിൽ വരാറില്ല. അത് നോമിനിയാണ് വരുന്നുണ്ടെങ്കിൽ ബി ആർ സി ഒരാൾ പോലും ഇതുവരെ വന്നിട്ടില്ല. ബി പി ഒ ഉണ്ട്, ബി പി ഒ ഇതിൽ പങ്കെടുക്കേണ്ടെന്നാണ്. എ ഇ ഒ ഉണ്ട്, എ ഐക്ക് പകരം എ ഇ ഒ അല്ല വന്നത്, പകരക്കാരനാണ്.
അവർ കത്ത് തന്നിരുന്നു, കത്ത് തന്നു.
ആ എ ഇ ഒ വരാറില്ല.
ഇന്നിപ്പോൾ അതേ റീസൺ പറഞ്ഞായിരുന്നു മെയിൽ ചെയ്തു.
അങ്ങനെ വരാത്ത ഡിപ്പാർട്ട്മെന്റുകളെ സി ഡി പി ഒമാർ രണ്ടുപേരും ഒരാളെ വന്നുള്ളൂ. അഡീഷൻ അഡീഷണലല്ലേ, അഡീഷണലേ വന്നുള്ളൂ. അവർക്കും അറിയിപ്പ് കൊടുക്കും.
ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.